ഹായ്, എൻ്റെ പേര് വൈഗ. ഞാൻ നിങ്ങളുടെ വൈഗ കുട്ടിയാണ്. എല്ലാവർക്കും എന്നെ അറിയാലോ. ഇന്ന് വീട്ടിലിരുന്നാണെങ്കിൽ ബോറടിച്ച് ബോറടിച്ച് പോയാ. അയ്യോ, വീട്ടിൽ അമ്മയുടെ വീടാണ് കേട്ടോ. ഇരുന്നാണെങ്കിൽ ബോറടിച്ച് ചത്ത്. ഇവിടെ അടുത്തൊരു കൊച്ചുണ്ട്, എന്നെക്കാളും ഒരു വയസ്സിന് മൂത്തതാ. അവള് വരും, എന്നിട്ടും എനിക്ക് ബോറടിയാ ഭയങ്കര. അപ്പൊ ഞാൻ മുത്തച്ഛോട് പറഞ്ഞു, മുത്തച്ഛ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ മുത്തച്ഛ എനിക്ക് ഫേവറേറ്റ് ബിസ്ക്കറ്റ് രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്നു. ഒരെണ്ണം ഓറിയോ കാഡ്ബറി ചോക്ലേറ്റ് ക്രീമാണ്. ഇത് ബോൺസ് സൺഫീറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബിസ്ക്കറ്റ്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ബോൺസ് സൺഫീറ്റിൻ്റെ ഈ ബിസ്ക്കറ്റ് ഉള്ളിൽ വൈറ്റ് ക്രീമും ചോക്ലേറ്റ് ക്രീമും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഓ ഓ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഓറിയോയാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു ഞാൻ കഴിക്കണ കണ്ടിട്ട്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. അറിയാണ്ട് പൊട്ടിച്ചത് ഇങ്ങനെ പോയി. അയ്യോ, എൻ്റെ ബിസ്ക്കറ്റൊക്കെ പോയി. ഒന്ന് എടുത്തു വെക്കട്ടെ. അങ്ങനെ പൊട്ടിക്കാരണം ഇങ്ങനെ എല്ലാം പോയ. എൻ്റെ അമ്മയുടെ കൊടുത്തിട്ടിരുന്നു. അമ്മ പറ്റണില്ല. ഞാൻ എപ്പോ ഒരു മേടിച്ചാലും ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ആദ്യം ക്രീം തിന്നിട്ടാണ് പിന്നെ ബിസ്ക്കറ്റ് തിന്നാറ്. ഇത് ഞാൻ കഴിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടാവൂലേ? ഞാൻ കഴിച്ചിട്ട് വർത്താനം പറയാട്ടോ.
എൻ്റെ ഈ രണ്ട് പല്ലിളകാൻ തുടങ്ങിയിട്ട് കുറേ കുറേ ദിവസങ്ങളെ. ഇതുവരെ ഞാൻ പറിക്കാറില്ല, നിങ്ങൾക്കറിയോ? ഉം. തരൂല. ഇനി അടുത്ത ഞാൻ ബോൺസ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത്തിരിയാണ്, പക്ഷെ ഇതിനകത്ത് വേറൊരു പാക്കറ്റും കൂടി ഉണ്ട്. അത് കാരണം ഞാൻ ഒത്തിരി പൊട്ടിച്ച് വെറുതെ. അമ്മേ. ഉം. ഞാൻ ഇതുവരെ ശരിക്കും ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത്. ഉം. അത് പൊട്ടിയെടുക്കാം, ആറാം ഇതാണ് സംഭവം. ഗൈസ്, സത്യം പറയേ, എനിക്ക് ഈ ബിസ്ക്കറ്റ് വലിയ ഇഷ്ടമൊന്നും ആയില്ല. ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങോട്ട് നോക്കിയാമേ. ഗൈസ്, ഈ ബിസ്ക്കറ്റ് എനിക്ക് അധികം ഇഷ്ടമായില്ല. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. ഇതെന്റെ ചിറ്റയുടെ വാവയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ചിറ്റയ്ക്ക് ഇപ്പോൾ വേണ്ട, അത് കാരണം എനിക്ക് തന്നു. ഇവിടെയാണ് ഞാൻ ഈ പാവനെ വെക്കാറ്. അങ്ങോട്ട് കൊണ്ടുപോയാൽ പിന്നെ ഉം, ആ അവിടെ കുറേ ഉണ്ട്. ഒരു നാ- അഞ്ച് ആറെണ്ണമെങ്കിലും ഉണ്ടാവും. ആറെണ്ണം കൂടുതലുണ്ടാവും. ഞാൻ എൻ്റെ കൂടെ കിടത്തുന്നത് ഒരു ആ- ആ, നാല് പാവേനെയാണ്. അതിൽ രണ്ടെണ്ണം കൂടെ കൂടിയ ആറാണ്. ഉം. അപ്പൊ ആ രണ്ട് പാവേനെ ഞാൻ മോ- ആ, ഒരു അലമാരിയുടെ മുകളിൽ കയറ്റി വെച്ചേക്കുവാണ്. ആ അലമാരി പോലത്തെ ഒരു സാധനം, അലമാരി അല്ല അലമാര. എനിക്ക് അങ്ങനെ പറഞ്ഞ് ശീലമായിപ്പോയി, അലമാരി അലമാരി. ആ, എന്നാ ശരി, ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ എന്താ മറ്റേ സബ്സ്ക്രൈബും ബെല്ലൈക്കണും ഒക്കെ മറക്കാണ്ട് ക്ലിക്ക് ചെയ്തോളണം. Thank you.